ജിംകോ ഫിറ്റ്നസ് സെന്ററിന്റെ നേതൃത്വത്തിൽ മാർ ബസേലിയോസ് ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാനം സംഘടിപ്പിച്ചു. രക്തദാന ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം ജിംകോ ഫിറ്റ്നസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാർ ബസേലിയോസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് രക്തദാന ചടങ്ങ് നടത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ജിംകോ ജിമ്മിന്റെ മാനേജിംഗ് ഡയറക്ടർ അജീഷ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഫിറ്റ്നസ് ആൻഡ് ലൈഫ് സ്റ്റൈൽ ഇതുപോലുള്ള നമ്മൾ നമ്മുടെ കുറേ ക്ലയൻസും നമ്മുടെ ട്രെയിനേഴ്സും കൂടിയിട്ട് ഇന്ന് കുറേ ബ്ലഡ് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ നന്നായി അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഇനി മുന്നോട്ടും നമ്മളിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പങ്കെടുക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ തന്നെ ജിംകോയ്ക്ക് ജിംകോ ഫാമിലി മെമ്പേഴ്സിൻ്റെ നമുക്കൊരു ഡയറക്ടറി തന്നെയുണ്ട് ബ്ലഡ് ഗ്രൂപ്പിൻ്റെ. അപ്പോൾ ആർക്കെന്തൊരു ആവശ്യം വന്നാലും ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഹോസ്പിറ്റൽ സെക്രട്ടറി സലീം ചെറിയാൻ മാലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിന് പ്രചോദനമായി പ്രവർത്തിക്കുകയും നല്ലൊരു സംഗതി കൊണ്ടുവരികയും ചെയ്ത ജംകോയുടെ ഭാരവാഹികളോട് ആദ്യമേ തന്നെ ബസേലിയോസ് ഹോസ്പിറ്റലിൽ നന്ദി അറിയിക്കുന്നു. ഇങ്ങനെയുള്ള സംഘടനകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുമ്പോട്ട് വരികയും അത് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുള്ള നന്ദി ഈ ജിംകോ കമ്പനിയുടെ ഡയറക്ടർക്ക് ഞാൻ അറിയിക്കുന്നു. കൂടാതെ ഇനിയും വിവിധ സംഘടനകൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിലും അല്ലാതെയും ബ്ലഡ് ഡൊണേഷൻ ഇതുമായിട്ട് മുമ്പോട്ട് വരട്ടെ എന്ന് ആഹ്വാനം ചെയ്യുകയും എല്ലാവരെയും തന്ന എല്ലാവരെയും അതിൻ്റെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത എല്ലാവരെയും എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു.
മാനേജർ എബിൻ കെ ജെയിംസ്, അഖിൽ വടക്കൻ, ജയന്തി ഗണേഷ്, ബിനു എൽദോസ്, ആരോമൽ തമ്പി, ജെഫ്സിൽ മുസ്തഫ, അനൂപ് എ വി, റിൻസൺ, ബേസിൽ ടിന്റോ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ആൽവിൻ വിൻസൻ ആശംസകൾ അറിയിച്ചു.
നമ്മൾ ജീവനുകളെ രക്ഷിക്കുന്നു. ഇതുപോലുള്ള ജിംകോ പോലെയുള്ള ഫിറ്റ്നസ് സെൻറ്റേഴ്സ്, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട്, ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ട് ട്രെയിൻഡ് ആവുന്ന യുവാക്കളും യുവതികളും ഒക്കെ ഇതുപോലെയുള്ള ദിവസങ്ങളിലല്ലാതെയും നമ്മളോട് ബ്ലഡ് കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് പ്രത്യേകമായി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്കല്ലാതെയും ബ്ലഡിന് നിരവധി ആവശ്യമുള്ള സമയങ്ങളും സന്ദർഭങ്ങളും ദുരന്തങ്ങളിൽ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഷോർട്ടേജ് വരാറുണ്ട്. അന്നേരവും ഞങ്ങളോട് ഈ ഈ രീതിയിലുള്ള സഹകരണം അന്നേരവും ഞങ്ങളോട് കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
News desk K C V news.